നമ്മൾ ഇന്ന് സ്ഥിരം സ്പോട്ടിൽ തന്നെയാണ് മീൻ മേടിക്കാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും കടൽ നല്ല നീല കളറാണ്. ഇവിടുത്തെ ഇന്തോനേഷ്യയിലെ ലൊമ്പോക്കിൽ ഐലൻഡിലെ കടൽ കാണാൻ നല്ല രസമാണ്. ആകാശം നീലയാണെങ്കിൽ കടൽ നല്ല നീല രസമായിരിക്കും. വൈകിട്ട് ചുമ്മാ അവിടെയൊക്കെ പോയിരിക്കാൻ അടിപൊളി രസമാണ്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് മീൻ മേടിക്കാൻ പോയപ്പം നല്ല കേര ഉണ്ടായിരുന്നു. 1 കിലോ ചെറിയ കേരയായിരുന്നു. 1 കിലോ കേര മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത്, എന്നിട്ട് കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം കൂടി ഇട്ടൊന്ന് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ച് ഒന്ന് മൂപ്പിച്ചെടുത്ത്. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയാണ്, മില്ലിൽ നിന്ന് പൊടിച്ച് മേടിച്ചായിരുന്നു. അപ്പോൾ അതും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത്, എന്താണ് വഴറ്റി നല്ലോണം ഒന്ന് പച്ചമണം മാറ്റിയെടുത്ത്. ഇത് നമ്മൾ കുടംപുളി നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നേ. കുടംപുളി അതും വെള്ളം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത്. അധികം തിളപ്പിച്ചെടുക്കാൻ സമയവും ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മീനെല്ലാം വാരിയിട്ട് നല്ലോണം തിളപ്പിച്ചെടുത്ത്. ഇത് അത്ര പെർഫെക്റ്റ് മീൻകറിയൊന്നുമല്ല, എന്നാൽ തന്നെയും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളുണ്ടാക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുമല്ലോ, നമ്മളെങ്കിലും അറ്റ്ലീസ്റ്റ് അതിനെ ഇഷ്ടപ്പെടണം. കൊള്ളാം, എന്തായാലും അത്യാവശ്യം നല്ല മീൻകറി തന്നെ, എനിക്കിഷ്ടപ്പെട്ടു.